പത്തനംതിട്ടയിൽ കെ എസ് ഇ ബി ഓവർസീയറെ ഓഫീസിൽ കയറി മർദ്ദിച്ചതിന് നാലു പേർക്കെതിരെ കേസെടുത്തു. രണ്ട് ദിവസമായിട്ടും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചില്ലെന്ന് ആരോപിച്ചാണ് എഴുമറ്റൂർ സ്വദേശികൾ ഉദ്യോഗസ്ഥനെ മർദ്ദി മർദ്ദിച്ചത്. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ ചേരുന്നു. ശ്രീജിത്ത്, ഈ മർദ്ദന ദൃശ്യങ്ങളടക്കം വലിയ രീതിയിൽ വ്യാപിച്ചിരുന്നു. എന്താണ് വിശദാംശങ്ങൾ? എന്താണ് സംഭവിച്ചത്? മർദ്ദനത്തിന് പ്രകോപനം എന്താണ്?
അതായത് കാറ്റും മഴയും മൂലം ഈ മേഖലയിൽ ആ, വല്ലാത്ത തോതിൽ ആ, വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു മേഖലയിൽ വൈദ്യുതി സ്ഥാപിച്ചിട്ടും ഈ പറയുന്ന പെരുമ്പട്ടി ആ, യുടെ പരിസര പ്രദേശത്ത് വൈദ്യുതി എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് ഉദ്യോഗസ്ഥർ ആ, ഫോൺ വിളിച്ചിട്ടും എടുക്കുന്നില്ല. കെ എസ് ഇ ബിയിലേക്ക് ഫോൺ വിളിച്ചിട്ടും എടുക്കുന്നില്ല. ഈ ഫോൺ പലപ്പോഴും മാറ്റിവെക്കുന്നു എന്നാണ് നാട്ടുകാരുടെ ആരോപണം. നാല് പേരാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വിൻസെന്റ് രാജ്, അതാണ് ഉദ്യോഗസ്ഥന്റെ പേര്, ഓവർസിയർ, ആ ഓഫീസിലെത്തിയത്. ആ ദൃശ്യങ്ങളാണ് പിന്നീട് ആ, സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം പ്രചരിച്ചത്. എന്തായാലും അയാളെ ആ, മർദ്ദിക്കുകയായിരുന്നു അദ്ദേഹത്തെ. എന്തായാലും ഇപ്പോൾ നാല് പേരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ ആ, അതിക്രമിച്ചു കയറൽ ആ, അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ആ, ചുമത്തിയിട്ടാണ് കേസെടുത്തിട്ടുള്ളത്. ആരെയും പക്ഷേ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇദ്ദേഹത്തിന് കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. കേസെടുത്തിരിക്കുന്നു. അറസ്റ്റടക്കം നടപടികൾക്ക് ഇപ്പോൾ കടന്നിട്ടില്ല.